നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ കാണുന്ന ഷവർലെറ്റിൻ്റെ ടവേര വാഹനത്തിൻ്റെ കുറച്ച് നാൾ മുന്നേ നമ്മുടെ ചാനലിൽ റേഡിയേറ്ററിൽ coolant replace ചെയ്യുന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് 7 ലിറ്റർ കൂളൻ്റാണ് ഇതിലൊഴിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പലരും ചോദിച്ച ചോദ്യം, അതിനുശേഷം പലരും കൂളൻറ്റ് മാറുവാനായിട്ട് വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് കൂളൻറ്റ് മാറിയ മറ്റു പല വ്യക്തികളുമുണ്ട്. അപ്പോൾ അവരെല്ലാവരും ചോദിച്ച ഒരു ചോദ്യമെന്ന് പറയുന്നത്, ഇതിൽ 6 ലിറ്ററോ അല്ലെങ്കിൽ ഒരു 5.5 ലിറ്ററോ ബാലൻസ് ഒഴിക്കുമ്പോൾ തന്നെ റേഡിയേറ്റർ നിറയുന്നുണ്ട്, അതേ കാണുന്ന റേഡിയേറ്റർ നിറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ സാഹചര്യം? ബാലൻസ് നമ്മൾ സൂക്ഷിച്ച് വെക്കണമോ അല്ലെങ്കിൽ ഏറെ എടുക്കേണ്ട സാഹചര്യമുണ്ടോ എന്നെല്ലാവരും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ കാണുന്നത് ഷവർലെറ്റിൻ്റെ തവേരയാണ്. ഈ വാഹനത്തിലാണ് അന്ന് റേഡിയേറ്ററിൽ കൂളൻറ്റ് ടോപ്പപ്പ് ചെയ്യുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഏകദേശം 6 ലിറ്ററോളം ഇതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ബാലൻസ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് റിസർവ് ടാങ്കിലും പോയിട്ട് ബാക്കി ഒരു കുപ്പിയിലാണ് എടുത്തു വച്ചിരുന്നത്. അപ്പോൾ ഇതിൽ അന്ന് പറയുവാനായിട്ട് വിട്ടുപോയ, വീഡിയോയുടെ ലെങ്ത് കൂടിയതുകൊണ്ടാണ് പറയുവാനായിട്ട് വിട്ടുപോയ ഒരു കാര്യമെന്ന് പറയുന്നത് എയർ സർക്കുലേഷൻ്റെ കാര്യം. നമ്മൾ ഏതൊരു വാഹനത്തിലാണെങ്കിലും കൂളൻറ്റ് ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് എയർ സർക്കുലേഷൻ ക്ലിയർ ആയില്ലെങ്കിൽ, അതായത് പെട്ടെന്ന് റേഡിയേറ്ററിലെ കൂളൻറ്റിലെ വെള്ളം റേഡിയേറ്ററിലെ കൂളൻറ്റ് ചോർത്തുന്ന സമയത്ത് ഡ്രൈനട്ട് ഊരിയിട്ടായിരിക്കും ചോർത്തുന്നത്, ചിലപ്പം നമ്മുടെ താഴത്തെ ബോട്ടം പൈപ്പ് ഊരിയിട്ടായിരിക്കും ചോർത്തുന്നത്. പലരും പല രീതിയിലാണ് ചോർത്തുന്നത്. അപ്പോൾ പെട്ടെന്ന് ഈ വെള്ളം ഇതിൽ ഈ പൈപ്പിൽ കൂടെയൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ വരുന്ന ചെറിയ പൈപ്പുകളുണ്ട്, ഇതുപോലത്തെ ചെറിയ പൈപ്പുകളുണ്ട്, ഈ ടർബോയിലോട്ട് പോകുന്ന ലൈനുകളുണ്ട്, പിന്നെ ഈ ഓയിൽ കൂളർ ലൈനുകളുണ്ട്. അപ്പം ചില പൈപ്പുകളിലെല്ലാം ഈ വാട്ടർ സർക്കുലേഷൻ ക്ലിയർ അല്ലാതെ വരുമ്പോൾ പെട്ടെന്ന് വെള്ളം ചോർത്തുന്ന സമയത്ത് എയർ കുടുങ്ങിയിട്ട്, ബബിള് പോലെ എയർ കുടുങ്ങിയിട്ട് അവിടെ പൈപ്പ് ബ്ലോക്ക് ആവാറുണ്ട്. അങ്ങനെ ബ്ലോക്ക് ആവുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ റേഡിയേറ്ററിൽ കൂളൻറ്റ് ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് കൂളൻറ്റ് ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിറയാറുണ്ട്. അത് കുറച്ച് ദിവസമോ അല്ലെങ്കിൽ കുറച്ചധികം മണിക്കൂറോ നമ്മൾ ഐഡിയൽ സ്റ്റാർട്ടിങ്ങിലിടണം, അല്ലെങ്കിൽ കുറച്ച് ഓടിയാൽ മാത്രമേ നമുക്കതിൻ്റെ എത്രത്തോളം കുറവുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഒന്നുകിൽ നമ്മുടെ റേഡിയേറ്ററിൻ്റെ കൂളൻറ്റ് ഈ റിസർവ് ടാങ്കിൻ്റെ മുകളിലായിരിക്കും നിൽക്കുന്നത്, അല്ലെങ്കിൽ തീരെ താഴ്ന്നിട്ടായിരിക്കും നിൽക്കുന്നത്. അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മുകളിൽ കൂളൻറ്റ് നിന്നാലും താഴെ നിന്നാൽ കൂടിയും റേഡിയേറ്റർ നല്ലവണ്ണം തണുത്ത ശേഷം ക്യാപ്പ് തുറന്ന് നോക്കണം. ക്യാപ്പ് തുറന്ന് നോക്കുന്ന സമയത്ത്, ചൂടായതുകൊണ്ടാണ് തുറക്കാത്തത്, ക്യാപ്പ് തുറന്ന് നോക്കണം. ക്യാപ്പ് തുറന്ന് നോക്കുന്ന സമയത്ത് ചിലപ്പം കൂടുതലായിരിക്കും നിൽക്കുന്നത്, ചിലപ്പം കുറവായിരിക്കും നിൽക്കുന്നത്. ആ കുറവ് നിൽക്കുന്നതിന് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൂളൻറ്റ് റേഡിയേറ്ററിൽ ടോപ്പപ്പ് ചെയ്യുന്ന, ബാലൻസുള്ള കൂളൻറ്റ് ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ റിസർവ് ടാങ്കിൻ്റെ ഫുള്ളിൻ്റെ താഴോട്ട് നിൽക്കാവൂ, ഫുള്ളിന് മുകളിലോട്ട് നിൽക്കരുത്. നമുക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരല്പം ഫുള്ളിന് മുകളിലോട്ടാണ് നിൽക്കുന്നത്. ഇത് ചൂടായതുകൊണ്ടാണ് തുറക്കാത്ത, അല്ലെങ്കിൽ തുറന്ന് കാണിച്ചു തന്നായിരുന്നു. അപ്പം ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബാലൻസുള്ള കൂളൻറ്റ് അത് ഒന്നോ രണ്ടോ ദിവസം ഒഴിക്കുമ്പോൾ ക്ലിയർ ആവും. അല്ലാത്ത പക്ഷം നമ്മുടെ വാഹനത്തിൻ്റെ ഡ്രൈനട്ട് ഇങ്ങനെ എയർ പിടിക്കുന്നുണ്ടെങ്കിൽ ഡ്രൈനട്ട് ഊരി ക്യാപ്പ്, ആ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് ഊരിയ ശേഷം ഡ്രൈനട്ട് ഊരുമ്പോൾ ഈ ബാലൻസ് കൂളൻറ്റ് ഒഴിക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലോ ബബിള് പോലെ എയർ തള്ളി വരുന്നത്, പുറത്തോട്ട് തള്ളി വരുന്നത് അറിയാൻ പറ്റും. അപ്പോൾ കുറച്ച് കൂളൻറ്റ് പുറത്തോട്ട് ലീക്കാവും. ആ ലീക്കായതിനു ശേഷം നമുക്ക് അത് കുറവുള്ള കൂളൻറ്റ് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പല വാഹന ഉടമകൾക്കും ഈ ഒരു സംശയം വന്നിട്ടുണ്ട്. നമ്മുടെ വാഹനത്തിൽ കൂളൻറ്റ് ഒഴിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ 7 ലിറ്റർ ഒഴിച്ചപ്പോഴല്ല ടോപ്പ് ഫുള്ളായത്, 5 ലിറ്റർ ഒഴിച്ചപ്പം ഫുള്ളായി, 6 ലിറ്റർ ഒഴിച്ചപ്പം ഫുള്ളായെന്ന് പലരും പറയാറുണ്ട്. അത് കുറച്ച് ദിവസം ഓടുമ്പോഴോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഒരു ദിവസം മെനക്കെട്ടാൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം പ്രധാനമായിട്ടും അറിയാൻ പറ്റുള്ളൂ. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വീഡിയോ കണ്ടിട്ട് ഒരു കാരണവശാലും സ്വന്തമായിട്ട് ചെയ്യാൻ നിൽക്കരുത്. അതിന് നല്ല വർക്ക്ഷോപ്പുകളുണ്ട്, നല്ല കാര്യങ്ങൾ അറിയാവുന്ന മെക്കാനിക്കുകളുണ്ട്, അവരെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. ഇതിലൊരു ഡേഞ്ചറായിട്ടുള്ളൊരു പ്രശ്നമുള്ളത്, പലരും ഈ കാണുന്ന രീതിയിൽ ചെയ്യാൻ നോക്കും. അതായത് നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് വളരെ ടൈം എടുത്തിട്ടാണ് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. റേഡിയേറ്റർ ചൂടായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതേപോലെ ക്യാപ്പ് വലിച്ച് തുറക്കും. ചിലപ്പോൾ അടുത്ത് കുട്ടികളായിരിക്കും നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ആൾക്കാരായിരിക്കും ഇങ്ങനെ നിൽക്കുന്നത്. അടുത്ത് ഇങ്ങനെ ചേർന്ന് നിൽക്കും. ചേർന്ന് നിൽക്കുന്ന സമയത്ത് തുറക്കുന്ന സമയത്ത് ഉള്ളിലെ പ്രഷർ വേരിയേഷൻ കൊണ്ട്, ഹൈ പ്രഷർ കൊണ്ടിട്ട് ചൂടായി നിൽക്കുന്ന വെള്ളമാണെങ്കിലും കൂളൻ്റ് ആണെങ്കിലും അത് പുറത്തോട്ട് തെറിക്കാനും പുറത്ത് വീണിട്ട് പൊള്ളൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ട് ഇത് ഒരിക്കലും ആരും കൂളൻറ്റ് മാറുവാനായിട്ട് ശ്രമിക്കരുത്. അല്ലെങ്കിൽ അത്രയ്ക്കും സേഫായിട്ടുള്ള സ്ഥലത്ത് സെക്യൂറായിട്ട് വേണം ഇത് ചെയ്യുവാനായിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് ചെയ്യുന്ന സമയത്ത് തണുത്ത കാലാവസ്ഥയിൽ വാഹനം തണുത്തിരിക്കുമ്പോൾ മാത്രം ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിൽ ഐഡിൽ സ്റ്റാർട്ടിങ്ങിൽ, അതായത് കൂളൻറ്റ് ടോപ്പപ്പ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഐഡിൽ സ്റ്റാർട്ടിങ്ങിൽ ഇടുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അടുത്ത കുട്ടികളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ആരും നിർത്തുവാനായിട്ട് ശ്രമിക്കരുത്. സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും സെക്യൂറായിട്ട് വേണം ചെയ്യുവാനായിട്ട്. പരമാവധി വർക്ക്ഷോപ്പിൽ കൊടുത്ത് ഇത് coolant replace ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഓക്കെ.